Hello guys, welcome back to YouTube channel.
Madru Vlogs-ലേക്ക് എല്ലാവർക്കും
സ്വാഗതം. അപ്പോൾ ഗൈസ്, ഇന്ന് ഞങ്ങള് ഒരു പരിപാടി ഉണ്ട്. ആ പരിപാടി എന്താ പറയുന്നുണ്ട്? അപ്പോൾ ഗൈസ്, ഇതാണ് സംഭവം.
ഇതാണ് സംഭവം.
ഇതാണ് നമ്മൾ ചെക്കന്മാർ കേട്ടോ.
ഓരോരുത്തർ ഓരോരുത്തർ പരിചയപ്പെടുക്കൊള്ളടാ.
അപ്പൊ ഞങ്ങളിപ്പോൾ ലവ് ലേക്കിലാണ്. ലവ് ലേക്ക് അല്ല, അതെ ലവ് ലേക്കിലെ, ശേ ലവ് ലേക്കിൽ തന്നെ.
ടൗലേക്കിലാണ്.
അപ്പോൾ ഗൈസ്, ഞങ്ങൾ ഇന്ന് എല്ലാവരും പാടെ ചിക്കൻ ചൂടുള്ള ഒരു പ്ലാനിൽ ഇങ്ങനെ വന്നിക്കാണ്. അപ്പോൾ സംഭവം സമയം ഇപ്പം എത്ര മണിയായി?
രണ്ട് മണി കഴിഞ്ഞു.
സമയം രണ്ടു മണി.
രണ്ടേ പതിനെട്ട് കേട്ടോ ഗൈസ്, രണ്ടിട്ടാണ് ടൈം. വന്ന് കഴിഞ്ഞപ്പോൾ ഞങ്ങൾ ഈ സമയമായി
മൈനസ് പറ, മൈനസ്
നല്ല തണുപ്പുണ്ട്. പക്ഷെ ഇനിയിപ്പോ ഞങ്ങള് ചിക്കൻ ഉണ്ട്, ഫിഷ് ഉണ്ട്, ഇതൊക്കെ ചുട്ടാവുമ്പത്തിന് ഒരു ടൈം എടുക്കും.
പുലർച്ചെയാവും.
നേരം
എത്ര മണിക്കറിയില്ല. ആ എന്നെ അപ്പോ ഞങ്ങളിതാ ഓരോന്ന് ശരിയാണല്ലോ. ഇതാ ഫയർ വുഡ് കത്തിച്ചു, ഗ്രില്ല് എല്ലാം ഉണ്ട്. സംഭവം സെറ്റ് ആക്കിയിട്ട് ഇതാ അള്ളാ.
ഇത് ഇത് കാണിച്ചെടുത്ത് കാണിച്ചെടുത്തോ ഇത് കാണിച്ചെടുത്ത് കാണിച്ചെടുത്തോ.
അത് മെയിനാണ്.
ആ ഇനി ഓരോരുത്തരും ഓരോരുത്തരെ പരിചയപ്പെടുത്തി തരാം. വാ ഇവിടെ വാ, ഇവിടെ വാ. ഇത് ജംഷി.
ജെയിംസ്
എവിടെ സ്വദേശം?
ഫ്രം വരുമ്പോ അജ്മാൻ, വണ്ടൂർ വണ്ടൂർ വണ്ടൂർ
നെരമ്പങ്ങാടിയോ? ഒരു നെരമ്പിന്റെ സ്വഭാവം ഉണ്ട് ഓൾറെഡി.
വണ്ടൂർ.
ഇത് ആഷിഖ്.
ആഷിഖ് ബ്രോ.
അപ്പത്തിന് ഇൻസൈഡ് മെല്ലെ ഇതാക്കി. ഇത് നമ്മളെ ട്രെയിനറാണ്. ട്രെയിനർ എന്ന് പറയാൻ പറ്റില്ല, ഞാൻ ആകെ രണ്ടു ദിവസം ജിമ്മിന് പോയിട്ടില്ല. അപ്പത്തിന് ഞങ്ങള് ഫുൾ ഒരു ഫ്രണ്ട്ഷിപ്പ് സെറ്റപ്പിലാണ് ഞങ്ങള് അല്ലേ?
ഹായ്.
ഹായ് നിയാസ്. നിയാസ് എന്ന പേര്, വയനാട്.
നിയാസ് വയനാട്.
ഇതാ ഞങ്ങളെല്ലാത്തിനും മെയിന് കാരണവര് നേതൃത്വം തരുന്നു.
നമ്മളെ
ഇതാ ഇത് റൌഫ്, ഏ കാസർഗോഡ് മെയിന്.
കാസർഗോഡ്.
ഇത് അദ്രു,
ഹായ്.
പൊന്നാര അദ്രു, മേത്തക്ക് ഇതാക്കാനില്ല.
അത് പ്രശ്നമാണ്.
എടാ, ഇതെടുക്കടാ, അത് ഊരിക്ക്.
മിന്നിന് വേണം ഇനിയുണ്ടോ?
അത്
ഗായ്സ്, ആകെ പെട്ടിരിക്കണത് കത്തിയിട്ട് വേണം ഫുഡൊന്ന് കഴിക്കാൻ.
രണ്ട് നമ്മ
എന്ത് രസം ചെക്കനെ കാണാന്. കാസർഗോഡ് എന്താ ആൾ ആരും നോക്കാൻ തോന്നുന്നു, ചെക്കൻ കമ്മിറ്റഡാണ്.
യെസ്,
സിംഗിളാണ്, ചെറുപ്പക്കാരൻ.
അതാ ചെന്ന് മുണ്ടായിരിക്കണ്.
ഞാൻ സിംഗിൾ.
Ready to mingle.
നിങ്ങളെ പെണ്ണ് കിട്ടുന്നില്ല, എന്താ ചെയ്യാ? പെണ്ണ് കൊടുക്കില്ല കാശ്.
പെണ്ണുണ്ട് ഗായ്സ്.
അപ്പൊ ഫ്ലാഷ് തന്നെ അടിച്ചിട്ടുണ്ടോ?
അങ്ങനെ ഗായ്സ് ഈ സാധനം കിട്ടു.
ഇച്ചിരി പരിചയമുണ്ടല്ലേ?
ആ ആ, ആ തീ എടുത്തടാ.
തീർത്ത്.
എടാ പൊട്ട.
അത് കന അത്
അത് തുറക്ക്.
അതായി ആ കണ്ണിലേക്ക്
അല്ല, അത് കുറച്ച് കനലായിക്കൊണ്ടോ ഗൈസ്.
ഇതാരാണ് സെറ്റ് ചെയ്യണേ?
ആഷിഖ് ബ്ലോക്ക്. അത് എടുക്കടാ, ഇത് ഇതെടുക്ക്.
അങ്ങനെ തീ കത്തണമൊന്നുമില്ല, ആകെ പെട്ടുള്ള അവസ്ഥയാണ്. എന്ത് ചെയ്യണ്ടെന്ന് അറിയാൻ പാടില്ല.
No idea.
നോയില്ലേ?
അവിടെ എവിടെയെങ്കിലും വെച്ചൊന്നും ജംസി നല്ല സാധനങ്ങൾ ഇറക്കി തരും.
ജംഷി എന്ത് ജംഷി കത്തം ചെയ്യാ?
എന്താ ഇപ്പൊ ചില മൂത്ര വെച്ച് കഴിഞ്ഞു. കത്തട്ടെ സാധനം, കത്തട്ടെ നായി.
ആ കത്തിച്ചു.
അത് കത്തട്ടെ കത്തട്ടെ.
കൈമ താഴത്ത് കൊടു.
വെക്കടാ താഴേക്ക്.
കൊറേ നേരെ ആള് കത്തുന്നു, ഇവിടെ ആള് കത്തുന്നത് വരെ.
ആദ്യം ഇതൊന്ന് കത്തിക്ക്, ഈ സാധനമൊക്കെ പിന്നെയും കത്തിക്ക.
കത്തിക്ക് കത്തിക്ക്.
ആനക്കല്ല കഴിവുണ്ട് കേട്ടോ.
ഒരു മിനിറ്റ്.
ഇന്ന് കിട്ടിയിട്ടില്ലെങ്കിൽ എന്താ, ഇതിനൊക്കെ നല്ല കഴിവാ.
യെസ്.
സംഭവം പുറത്തേക്ക് ഇറങ്ങിയല്ലേ?
ആ ജംഷി ഭയങ്കര സൈലന്റ് ആയാലോ ക്യാമറ ഉണ്ടപ്പോ. എന്താ ജംഷി?
ഞാൻ രാത്രി ഭയങ്കര സൈലന്റ് മാനാണ്.
പോരട്ടോ, ഇത് പോരാ, ഇത് പോരാ.
ഏ ഇന്ന് പോരല്ലേ?
ആ പൊട്ടത്തനെ ഞങ്ങൾക്ക് കേക്കണം.
ഇത് പോരാ.
അതിനാണ് കാര്യമായിട്ട് ഓൻ വേറെ വെയിറ്റ് ചെയ്യണം നമ്മള് അല്ലേ? ജംഷി വരെ വെയിറ്റ് ചെയ്യണം. ഇപ്പൊ വന്നപ്പോ സൈലന്റ് ആണ്.
പൊന്നാരത്തോണ്ട് ആണെങ്കിൽ പണിയെടുക്ക്.
അതന്നെ.
ഞാൻ കണ്ടില്ല ക്യാമറ പിടിച്ചിക്കണ്.
കത്തിക്ക്.
അതോ കിറോസിനും കഴിഞ്ഞോ?
മെറൂഫിനൊപ്പം ക്യാമറമാൻ ആഷിഖ്.
പൊന്നാര ഇത് കത്തി കിട്ടിട്ട് വേണം. ഗൈസ് ആകെ സീനായിട്ടിരിക്കാണ് ഗൈസ്. എന്താ ചെയ്യണ്ടെന്ന് അറിയാൻ പാടില്ല. ഈ സാധനമാണെങ്കിൽ കത്തണില്ല ഗൈസ്.
കത്തട്ടെ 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 നിക്ക് കത്തട്ടെ, നീ നിക്ക് വീശണ്ട.
ടൈം ലാപ്സേലും പോയിക്കോട്ടെ.
അടി കത്തി കൊടുക്കും.
ആ ഇങ്ങോട്ട്
സാധനം.
എടാ സാധനം റെഡിയാക്കടാ മൈര.
അല്ലാ,
കേസ് വിടില്ലടാ.
ക്യാമറ ഉണ്ട്, സൂക്ഷിക്കുക.
അത് മറ്റേ ടൂ പറഞ്ഞാ മതി, ടൂ പറഞ്ഞാ മതി.
അല്ലടാ, രണ്ടെണ്ണത്ത് കാക്കണ്ടേ?
സുഹേല് സുഹേല് ഒറ്റ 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 സുഹേലെ നിക്കട്ടാ,
ഇത് കാക്കണ്ടേ ഇനി കുറച്ച്.
ആഹാ
അവിടെ കട കട മറ്റേ.
വെളിച്ചം വെച്ചാണ് സെറ്റാക്കുക.
അപ്പൊ നമ്മൾ ചിക്കൻ സെറ്റ് ചെയ്യണേ. നമ്മൾ അദ്രും മെറൂഫും.
ക്യാമറ ഫ്ലാഷ് അടിച്ചു കൊടുക്കുന്ന ആളുണ്ട്.
കനലൊന്നും ആയിട്ടില്ല, നടക്കന്നെ നെറ്റിയാട്ടെ, അതെങ്കിലും നടക്കും.
മെഹറൂഫ് പണ്ട് പറയാ, നമുക്ക് ഇനി കുറച്ച് ഇവിടെ വെക്കല്ലേ.
ആ ഇവനാണ് ഇപ്പം
അറിയണ ഞാനീ സാധനത്തിൽ എക്സ്പേർട്ട് ആണ്.
സംഭവം സെറ്റ്.
ഇതാരെ പോണ?
ഇങ്ങോട്ട് എടുക്കാം. ആ സെറ്റാണ്.
അപ്പൊ ഗൈസ് അങ്ങനെ കനലായി തുടങ്ങിയിട്ടുണ്ട്. പെട്ടെന്ന് ആയെന്നൊരു ഡൗട്ട് അല്ലേ?
ഒലക്ക കഴിക്കണത് മറ്റേ ഇത് കൂടി ഇത് എടുക്കണേ.
ഇതാക്കണ്ടാ.
അത് ഭംഗിയാക്കണ്ട, നീ കത്തിക്കല്ലേ.
സമയം എത്രയാ നോക്കിയേക്ക്. പെട്ടെന്ന് ആയില്ല ഞാൻ പറഞ്ഞു. രണ്ടേ പതിനെട്ടിന് നമ്മൾ വ്ലോഗ് സ്റ്റാർട്ട് ചെയ്ത്. ടൈം എത്രയായി?
എടുക്ക് എടുക്ക്.
വാച്ചോടൂല.
രണ്ടേ നാപ്പത്, രണ്ടേ പതിനെട്ടിന്. ആ അങ്ങനെ നമ്മളെ ചിക്കൻ ആയി, മെല്ലെ മെല്ലെ ആയിക്കോളും.
ഇത് കേക്ക് കൊണ്ടുവന്നല്ലടാ.
എടാ മറ്റേതടാ
അല്ല നിയാസേ? ആഷിഖ് ബ്രോക്ക്
കണ്ടോളി മക്കൾ, നമ്മൾ വേറെ ലെവലാക്കാ. നെട്ടും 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 നെട്ടും.
സെറ്റായിരിക്കും.
എന്താണ് എന്താണ് പറഞ്ഞു?
സെറ്റായിരിക്കും.
സെറ്റ് ആവും.
സെറ്റ് സെറ്റ്.
മസാല അമ്മല്ല ബ്യാബി പൊളിയാ.
ഇതുവരെ ഇങ്ങോട്ട് തിരി, ഇങ്ങോട്ട് തിരിക്ക്, ഇങ്ങോട്ട് തിരിക്ക്. ആരോ ഇതുവരെ ഇങ്ങോട്ടായില്ല.
ഞാൻ നാളെ ഞാനിത് കത്തിച്ച്
കയ്യുമ്പതാ ഒരു ഇതുപോലും ആയില്ല.
അല്ല, അത് ഞാൻ ശരിയാക്കി തരുമോ?
മണലുണ്ട് മണല്.
അത് അടുത്ത ഇജ്ജ് അവിടെ മസാല കിട്ടും.
യെസ്, എനിക്ക്
ആ ആ അത് കാണാ.
പക്ഷെ ഓന് മസാല കൂട്ടുന്ന പ്രശ്നം വെച്ചില്ല. ഒന്നാള് കിച്ചണിൽ കയറി, അതിൽ കുക്ക് ചെയ്യണം, അതിൽ വാഷ്റൂമിലാണ്. അതിൽ നോക്കുമ്പോ കിച്ചണിന്റെ ടൈലുമ്പോ ഇങ്ങനെ തീ ആളി കത്തും, ചട്ടിയിലൊക്കെ തീയാ സംഭവം.
ഫയർ കട്ടിങ് ചൈനീസ് ഒക്കെ അങ്ങനെ കട്ട് ചെയ്യാം.
എന്നിട്ട് ആ അലാറൊക്കെ അടിച്ചാണ് നാത്തൂറൊക്കെ മണ്ടി വൻ സീന്.
കുഞ്ഞെ, നിനക്ക് എങ്ങനെ സാധിക്കുന്നത്? ഏ?
അങ്ങനെ ഒരു പ്രശ്നം ഉണ്ടോ? ഓവറാക്കും.
അത് ചൈനീസ് കുക്കിംഗ് ആണ് അതൊക്കെ.
എന്താ പാ എടാ മറ്റേണ് ഷെഫുകളൊക്കെ ചെയ്യൂലേ, മറ്റേ പാത്രമൊക്കെ എടുത്തിട്ട്.
ചൈനീസ് കുക്കിംഗ് ആ സാധനം അപ്പൊ
ഇജയ് ഇത് തൊടണ്ടാന്നല്ല എന്റെ കുട്ടി അവിടെ എവിടെ എനിക്ക് ആ ടെന്റ് വെച്ചിട്ടുണ്ട് അവിടെ. അതിരോ എന്ത്
അതിൽ കറക്റ്റ് എടുക്ക.
പണിയെടുത്തിട്ട് കുഴങ്ങി.
എന്താണ് ജസ്റ്റ് പീസ് എനിക്ക് ജസ്റ്റ് പീസ്
ഓൻ ആദ്യം പറഞ്ഞു ജസ്റ്റ്
എനിക്ക് അല്ലേ ജസ്റ്റ് പീസ് അത്രേ. എന്താ
ജസ്റ്റ് പീസ്
ജസ്റ്റ് ജസ്റ്റ്
നശിപ്പിച്ചു. ഇങ്ങനെ പഠിപ്പിച്ചന്ന്
ഇങ്ങനെ പഠിപ്പിച്ചേ.
ഞാൻ ഞാൻ നോക്കാം, ഞാൻ ഓന് പറഞ്ഞ് പഠിപ്പിച്ചു.
മീനിന്റെ ജസ്റ്റ് പീസ് ഉണ്ടോ എനിക്ക്?
മീൻ്റെ വേണ്ട.
എടാ മീനിന് ജസ്റ്റ് പീസില്ല ആ മുള്ളൊക്കെ അതിനൊക്കെ തിരികെ തരണ്ട കേട്ടോ തൊള്ളേക്കൂടെ.
അതന്നെ മുള്ളൊക്കെ നിയാസിന് കൊടുത്താ, അത് നിയാസിന് കൊടുത്താ മതി.
അല്ല എന്റെ കുട്ടി പണിയെടുക്കണം എന്ന് ആദ്യമായിട്ടാണ്.
അതന്നെ.
ഏതാണ് മീൻ? ഏതാടാ?
മീൻ അത് ശരി
ശരി കേട്ടോ മീന്.
ശരി ഇത് ശരിയല്ല, ഇത് സീബ്രീം അല്ലേ?
ശരി ശരി. ഇത് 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 വെച്ചത്
ആ ഇത് സീബ്രീം, ഇത് ശരി, ഇത് ചിക്കൻ,
കഷ്ണ മീനൊന്നുമില്ല.
അത് അത് നിയാസ്.
അത് നിയാസ്.
ചൂരമീന്.
കഷ്ണ മീനുണ്ടോ?
അല്ല ഇജ്ജ് കഷ്ണമീനെ നിന്നുള്ളൂ.
കഷ്ണ മീൻ ഉണ്ടെങ്കിൽ ടേസ്റ്റാണ് സാധനം.
ഇതില് മാറ്റിട്ട് നോക്കണേ.
ഞങ്ങൾക്ക് വരുന്നതാ.
കോച്ച് കോച്ചിന്റെ ബോഡി ഷോ ഉണ്ടോ കോച്ച്?
കോച്ചിന്റെ ബോഡി ഷോ ഇവന് സംഭവം പുറത്ത് കാണിക്കണം. നല്ല ബോഡി ഉണ്ടല്ലോ, സിക്സ് പാക്ക് എണ്ണ മാത്രം ഉണ്ട് ഇവിടെ.
പുറത്ത് കാണിക്കൂല സംഭവം കണ്ടോ. പക്ഷെ എന്താ അറിയോ, അത് കാണിച്ച് കാണി ഫാൻസ് കൂടും, അതാണ് പ്രശ്നം.
ഫാൻസ് കൂടുതലാണ് സംഭവം.
റൗഫ് എന്തൊക്കെ പറയണ്ടാ?
ഏ അവൻ പെണ്ണുങ്ങൾക്ക് മാത്രം കാണിക്കല്.
അതോ
അതാണ് അതാണ് ഓൻ ശ്രദ്ധിക്കണം.
ഞാൻ അവന് കാണിച്ചു കൊടുക്കലുണ്ടായിരുന്നു.
ആടാ
അല്ല പിന്നെന്താ വെച്ചാല് പെണ്ണ് കറിയുണ്ട് എല്ലാരും. നല്ല ചെറുക്കൻ വയനാട് ആവശ്യമുണ്ട്.
അതെ വധു വധുവിന് ആവശ്യമുണ്ട്.
വയനാട് നമ്മളായിട്ടില്ല, വയനാടിന്റെ മണ്ണിൽ നിന്ന് നല്ല
ഏയ് തൊപ്പിട്ടു.
മുപ്പത്തി മുപ്പത്തിരണ്ടാണ് വയസ്സ്.
അടിപൊളി പ്ലേസ് ആണ്. പിന്നെ പിന്നെ നമ്മ ചെറിയ ചെക്കൻ പണ്ട് മെയിൻ ഇവനാ വേണ്ടി ഇവൻ കാര്യത്തിൽ തെരഞ്ഞു
ഏ ഓനക്ക് വേണ്ട, ഓനക്ക് കിട്ടിക്കണേ ആ കിട്ടിയ പെണ്ണ് പോയി.
പോയി
പോയി നല്ല ഓള് ഫുൾ വൈബാകര
എന്റർടൈൻമെന്റ്.
എക്സ്ട്രാ എന്റർടൈൻമെന്റ് അല്ലേ?
ഗൈസ് അങ്ങനെ ഞങ്ങൾ നെക്സ്റ്റ് ട്രിപ്പ് വെക്കാൻ പോവുകയാണ്. ആശിക
കണ്ണൊക്കെ എരി എന്താ വെച്ചാ ഭയങ്കര ചൂട്. ചൂട് പറയുമ്പോ ഈ കണലിന്റെ പുക വന്നിട്ടേ
ചൂടല്ല, ഇതിന്റെ പുകയാണ്.
പുകയാണ് സംഭവം, അല്ലാതെ ചൂടല്ല.
ഇവനെന്തും പറ്റില്ല. ഇപ്പൊ ഉരുക്ക് പോലെ അവിടെ നിക്കാണ്.
നമ്മളെന്നാ തേയില കുരുത്തവനല്ലേ നമ്മളില്ലേ?
തീയില് കുരുത്തതാണോ ഓന്?
യെസ്.
ഞങ്ങക്ക് എല്ലാവർക്കും കോവിഡ് വന്നപ്പോ ഞങ്ങൾ റൂമിൽ വന്നിട്ട് ഞങ്ങൾ ആപ്പിൾ വാങ്ങി കഴിച്ചു. ആ ടീമാണോ? ബാക്കി പറയണ്ടല്ലോ.
ഓനെ ഡ്യൂട്ടിയിലാണ്.
ഗൈസ് അങ്ങനെ ഞങ്ങൾ സീബ്രീം സീബ്രീം പെട്ടെന്നാവും.
കിട്ടും നമ്മള്.
ആശിക എന്നിട്ട് വിരിച്ചാ.
ഇത് ജംഷി എന്റെ ഒരു ഇതിലാണ് ഇപ്പൊ നമ്മൾ ചെയ്യുന്നത്.
ആ രണ്ടെങ്ങനെ കിട്ടുന്നുണ്ട് വെച്ചാലേ.
അതെ അതിന്റെ കാക്കേ അത്രയും പറഞ്ഞു നേരെ നോക്കി കൊണ്ടോണ്ടു.
ഇത് സംഭവം സിമ്പിളാണ്. മേലെ ഇങ്ങനെ പൊക്കുക.
കേടന്നാല് ഒരു രണ്ടു മൂന്ന് വട്ടം മൂസി ഫ്രീ ആയിട്ട് വന്ന് വെട്ടും, അത്ര ഉണ്ടാവും.
വെട്ടലും സ്പായും ഒക്കെ ഉണ്ടാവും.
കൊറേ ഉണ്ട്.
അയ്യവാ, അത്രേ ഉള്ളൂ, സിമ്പിൾ പരിപാടിയാ. നോക്കിക്ക്, ഇത്രേ ഉള്ളൂ പരിപാടി.
നമ്മൾ പരിപാടി
ഒന്നുകൂടി ഉണ്ട് ഇവിടെ.
സെറ്റ് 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 പൊളിച്ചു.
പൊളിക്കൂലേ?
ഇതിന്റെ
ഞാൻ റെഡി.
ഇന്നോട് മാറിക്ക്.
ഇതിന്റെ ഡോർ ഇവിടെ.
ഡോറോ ഇവിടെ എന്താ? ഇന്നേ അയ്യവാ,
ആയിവാ രണ്ട് സുഖല്ലേ? നമ്മളന്ന് ഞങ്ങളന്ന് കൊറേ
ഇനി ഇനി എന്താ ബനെ, ഈ ഈ കാലില്ലേ വലിച്ചു വെക്ക്, കുറച്ചുകൂടി വലിച്ചു വെക്ക്, എന്നാട് വിരിഞ്ഞു നിൽക്കും.
ആ ബ്ലാങ്കറ്റ് അതിൽ
ഇവിടെ കുറ്റി അടിക്കണ്ടേ?
ആ കുറ്റിയൊന്നും അടിക്കണ്ട.
ഇത് ടെന്റ് ഇറങ്ങി
സാധനം വരുന്നുണ്ട് ഗൈസ്.
കമന്റ് വരുന്നുണ്ട് മക്കളെ. അവന് ഒരുപാട് ഇങ്ങനെ വരും, ഇനി ഉള്ളിന്ന് ഇങ്ങനെ വരും.
അല്ല ഫിഷ് ആയിട്ടോ നിയാസേ, ഫിഷ് ആവുണ്ട്.
എന്തൊക്കെ സംഭവിച്ചാലും നിയാസോനെ പണിയുടെ അവിടെ നിന്ന് നീക്കണില്ല.
അതെന്താ അറിയോ, ഡെഡിക്കേഷൻ.
ആത്മാർത്ഥത വെറും
ഒന്നുമല്ല, ഡെഡിക്കേഷൻ.
അതാ ജിമ്മിലാണെങ്കിലും
അത് ജിമ്മിലാണേലും ഞങ്ങക്ക് തരുന്ന, പക്ഷെ ഞങ്ങള് കളിക്കൂലെന്നുണ്ടെങ്കിലും നിയാസ് പറഞ്ഞുതരോ.
ജിമ്മിലാണെങ്കിലും ഓനവിടെ ഇങ്ങനെ ഇരിക്കും. എന്നിട്ട് ഇങ്ങനെ പറയും.
ഈ ഇരുത്തം തന്നെ അവിടെ.
ഏഹ് അതല്ല, ഞാൻ പണ്ട് ഞാൻ പണ്ട് ഒരു ജിമ്മിൽ പോയിന്. അപ്പൊ ഞാൻ മോർണിംഗ് ചെന്നുകൊണ്ട് അത് കളി കളിച്ചു. അപ്പൊ എന്നോട് പറഞ്ഞു ആ കളിച്ചോ കളിച്ചു. പിറ്റേന്ന് ചെന്നു ചെന്നപ്പോ എന്നോട് പറഞ്ഞു ഇന്നലെ കളിച്ച് കളിച്ചോ. അപ്പൊ എന്റെ എന്റെ ഫ്രണ്ട് പറഞ്ഞേ, ഞാൻ ഓനിത് കണ്ട് കളിച്ചാണ്ട് ഫസ്റ്റ് കളിക്കുമ്പോ ബോഡി ടയർഡാകുമ്പോ വൊമിറ്റ് ചെയ്യില്ലേ, വൊമിറ്റ് ചെയ്ത് ക്ലീൻ ചെയ്ത്. അപ്പൊ പിറ്റേ ചെന്നപ്പോ സാറിനോട് എന്താ ചോദിച്ചു, ഇന്നലെ ചെയ്ത് ചെയ്തു, ഇന്നലെ നമ്മുടെ വൊമിറ്റ് ചെയ്ത് ഇന്നലെ ചെയ്താൽ മതി. അതേമാതിരിയാണ്. ഷോ അങ്ങനെയല്ല, അല്ല ചെക്കനാണ് ഓൻ അങ്ങനെയൊന്നുമല്ല, ഓൻ നല്ലൊരു നല്ലൊരു കോച്ചാണ്, ബാറ്റിംഗ് കോച്ച്.
ഇത്രയും പറഞ്ഞിട്ടേ ഓനെ
ഇന്നലെ ചെയ്ത ചെയ്ത എന്ത് പടം പറ്റിയ I like it. അല്ല അപ്പുറത്ത് കുറിക്ക്. ആ ഈ പുറം വെച്ചാ മതി.
ഇത് സെറ്റാ, ഇത് സെറ്റാ, ഇത് സെറ്റാ.
ആ ഈ പുറം സെറ്റ് ആയിക്കണോ?
സ്കിന്നടാ, സ്കിന്നത് പ്രശ്നമില്ല. തയ്ക്കണ് തയ്ക്കണ്.
മറ്റേ തന്നെ മറ്റേ വെച്ചോ.
അലുമിനിയം ഫോയിലേക്ക് മാറ്റണം ഗൈസ്.
അല്ലെങ്കിൽ ആകെ തണുത്തു പോകും.
ആയ് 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 ആയ്.
തെളിക്ക് തെളിക്ക്.
ഇജ്ജ് പണ്ട് ചെയ്ത് അറേബ്യൻ ഫ്രൈഡ് ചിക്കനിലെ പണിയെടുത്തിരുന്നു, നല്ല എക്സ്പീരിയൻസ് ഉണ്ടല്ലോ.
തള്ളു അല്ലല്ല, എനിക്ക് കുക്കിംഗ് നമ്മളെ മെയിൻ സംഭവമാണ്.
അതെ,
തിന്നാനല്ലേ
കുക്കിംഗ് ആണ്, പക്ഷെ തിന്നലാണ് മെയിൻ വലിയ കല അല്ലേ?
ആ മോയ്സ്
സീൻ സീൻ സുഹൈൽ അത് പൊളിച്ചു. ആ മെല്ലെ അടച്ചാ. ഇതൊരാള് ടെന്റ് പറഞ്ഞിട്ട് കൊടുന്നാണ്
ഇതെന്താ സംഭവം? ഇത് നമ്മളെ കടന്ന് കാണിച്ചു കൊടുത്താ.
ഈ ടെന്റ്. ഗായ്സ്, അങ്ങനെ പൂളവത്തലൊക്കെ കൊടുത്തിട്ടുണ്ട് നമ്മള്.
പിന്നെ സുഹൈലിന്റെ ഫാമിലി നടന്ന നമുക്ക് കുറഞ്ഞ സാധനമാണ്.
ജംഷി ജംഷിയാണോ പൂ എന്ത്
ഇവിടെ തുറന്നു നോക്കുമ്പോ ഇത്രേ ഉള്ളൂ. ഇവനാണ്.
ഞാൻ കുറച്ച്
ഇത് വണ്ടിന്ന് പുള്ളടിച്ചിട്ടാ
പിന്നെ ഫുള്ളുണ്ടായിരുന്നു. ഓക്കെ,
ആ കൂടുതൽ നാട്ടിൽ
കള്ളപ്പന്നി.
ഇത് പിന്നെ നമ്മള് സ്വന്തം പിടുത്താ.
എടാ ഇത് നാട്ടിലെ മറ്റേ സാധനല്ലേ?
ഇതുണ്ട് നിങ്ങള്. ഇത് ഇത് നാട്ടിലത്തെ ഡിഫറെന്റ് എന്താ വെച്ചാൽ കുറച്ച് കട്ടി കൂട്ടണം അല്ലേ?
സ്പൈസി കുറവാ, സ്പൈസി ഇല്ല. നമ്മളെ ചിക്കനും ഫിഷും ഒക്കെ ആയിക്കൊണ്ടിരിക്കുന്നുണ്ട്. പ്ലീസ് ഫ്രെയിം കൊളാക്കല്ലേ, ആണ് മാറിയുന്നത്.
ഇതൊന്നും തിന്നൂലേ നമ്മള്.
ജംഷിന്റെ ട്രീറ്റിന് കെ എഫ് സി ഒക്കെ പോയില്ലേ, അത് നിനക്ക് ഓർമ്മയില്ല? ഇജ്ജ് പറഞ്ഞ
അല്ലോ, അങ്ങനെ ഒരു ദിവസം എന്താണ് ജംഷി പോണേന് മുന്നേ, ജംഷി ഇപ്പൊ നാട്ടിൽ പോയി വന്നിക്കണേ, അതിന് പോണേന് മുന്നേ ജംഷി ട്രീറ്റ് തന്നിരുന്നു കേട്ടോ.
ജംഷി പോണ ട്രീറ്റ് ഓ വന്നപ്പോൾ തന്നീനെ.
വന്നപ്പോ തന്നിരുന്നു, പോണേന് മുന്നേ കെ എഫ് സി ട്രീറ്റ് തന്നു കേട്ടോ.
ആ
നമ്മള് ഷോറൂമിലൊക്കെ പോയി കെ എഫ് സിയുടെ ഇങ്ങനെ കഴിച്ചിരിക്കുക.
ആ സെന്റർ ഭാഗം മാത്രം ആവണേ, അത് കുറച്ച് നീക്കുന്നത്.
ഞാൻ അങ്ങനെ പറഞ്ഞു, എന്തല്ലേ എന്തൊക്കെ പറഞ്ഞാലും ഒരു ബക്കറ്റിന് ഇത്ര റുപ്യയിലുള്ളൂ പറഞ്ഞു.
ഉം.
അതിന് ഒരുത്തി ഞങ്ങള് തിന്നുകൊണ്ടിരിക്കുമ്പോ ഒരുത്തൻ പറയണേ, എന്താ പറയുക,
ഏ അങ്ങനല്ല, ഞമ്മള് പറഞ്ഞേ ചെറിയ പൈസ ഉള്ളൂല്ലോ, പക്ഷെ കൊടുക്കണോർക്ക് നല്ല പൈസയാണ്.
ചെറിയ പൈസ ഉള്ളൂ. ആ ഇപ്പൊ ഒന്ന് എടുത്തേക്ക് പറയണേ നമ്മളോട്. ഞാനൊക്കെ ചിക്കൻ പീസ് ഇങ്ങനെ വെച്ചു. ഇപ്പം പറഞ്ഞ പറച്ചിലോട് കേട്ടിട്ട് എന്താ പറയാ, കൊടുക്കണോ എനിക്ക് അതിന്റെ വില അറിയുള്ളൂ.
ആന്ന് ഞാനോ?
നമ്മളെ കോച്ചിന്റെ കഥ, കോച്ച് ഇപ്പൊ കോമ്പറ്റീഷൻ കഴിഞ്ഞാണ്ട് വിന്നർ അടിച്ചു വന്നിരിക്കാണ്.
നടുവിൽ കേവലമൊരു പിടി മണ്ണല്ല.
ടീഷർട്ട് ദൂരമുണ്ടല്ലോ
എന്നിട്ട്
വയനാട്.
സാധനം സീനാണ്.
അല്ല കോച്ചിന്റെ കഥ പറയും. നമ്മള് കെ എഫ് സി കഴിച്ചപ്പോ
എന്താ
ഇയാളെ ഓൻ അതിന്റെ മസാല ഒഴിവാക്കി ചിക്കൻ മാത്രം കഴിച്ചേ.
അതല്ല വിറ്റ് ആകെ അതിന്റെ അത് ഇവനും അങ്ങനെ തന്നെയാണ്. അദ്രുവേ ഒരുത്തൻ ക്യാപ്സി കഴിക്കാൻ പോയിക്കാ,
വണ്ടിയില്ലേ? ഇല്ല.
അതിനകത്ത്
ക്യാപ്സിയുടെ ക്യാപ്സിയുടെ മസാല അതിന്റെ മുകളിലത്തെ ആ ഇതിനല്ലേ ആ തരിക്കല്ലേ ക്യാപ്സിയുടെ ആ ഒരു ഇതുണ്ടാവുള്ളൂ എസെൻസും കാര്യങ്ങളൊക്കെ.
നീ ഇപ്പൊ ലോക്ക് പറഞ്ഞല്ലോ. ആ
അതെടുത്ത് മാറ്റി വെച്ചിട്ട് അതിന്റെ ഉള്ളിലത്തെ പഞ്ഞിയില്ലേ ആ ചിക്കൻ അതെടുത്ത് ഇങ്ങനെ തിന്നു.
തിന്നില്ലേ?
ഇപ്പം ഇവന് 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 ശരിക്കും നമ്മള് ഡേറ്റിംഗ് ആണ്.
അത് ഡയറ്റിംഗ് ആണ്. ഇന്നലെ പേതാ കുടിന്ന് എന്റെ അമ്മ കുറച്ച് കോഴി പൊരിച്ചിട്ടുണ്ടായിരുന്നു, അതെടുത്ത് കൊടുത്താൽ തരുന്നത്.
പക്ഷെ അത്രയും അത്രയും അതല്ല അല്ല അത്രയും ഹാർഡ് വർക്ക് ചെയ്ത് ഉണ്ടാക്കിയ സാധനമാണ് ഇത്. പുറത്ത് നിങ്ങൾക്ക് കാണിച്ചു തരും എന്തായാലും പോകുമ്പോ.
മിസ്റ്റർ വയനാട്, മിസ്റ്റർ വയനാട്.
അത് ആ അത് നമ്മള് മോർണിംഗ് എന്തായാലും കാണിച്ചു തരും. നിയാസേ ഓക്കെ അല്ലേ?
അതെന്താ പറയോ,
നിയാസേ ആ ഓക്കെ ഓക്കെ ഡൺ ഡൺ.
ആ ഓക്കെ.
അത് ബിൽഡപ്പ് ചെയ്ത് വെച്ചിങ്ങനെ കണ്ടി കണ്ട തെണ്ടികൾക്ക് ഒരു നിരങ്ങാനല്ല പറഞ്ഞു കൊടുക്കണ. പുക വരുന്നുണ്ട്, മറ്റേ എല്ലാരും സൂചി ഇരിക്കുന്നുണ്ട്, എടുത്ത് കുത്താം.
അതിനെക്കാട്ടും നല്ല എന്തറിയോ? ആ ഞാനിപ്പോ തന്നെ
ആ എവിടെ വെച്ചിക്കണടാ?
ആടി
ഏ ഇവന് ഇവന് സംഭവം വരുന്നുണ്ട് നോക്കാം. അവൻ പൊടിച്ച് നിക്കണ്ട ഞങ്ങളെ മുന്നിൽ. ക്യാമറ ഓൺ ആക്കിയ നമ്മള് ക്യാമറ ഓൺ ആക്കണ.
ഗായ്സ് ഞാൻ പറയല്ലേ, ഞാൻ ഈ വ്ലോഗ് ഓൺ ആക്കാനുള്ള കാരണം തന്നെ മെയിൻ ആയിട്ട് ജംഷിയാണ്. കാരണം എന്താ അറിയോ, ജംഷിയിൽ നിന്ന് കുറേ പൊട്ടത്തരങ്ങൾ വരാനുണ്ട്, പക്ഷെ ഒന്നൊന്നും വരുന്നില്ല.
ആ ആ
അതെ
ഭയങ്കര സ്റ്റാൻഡേർഡ് ആയിക്കണം. കാരണം എന്താ അറിയോ, പെണ്ണിട്ടൂല.
അതൊക്കെ
എന്തല്ലേ?
ഗായ്സ് ജംഷി എവിടെ?
കാണാതെ ജംഷിനെ കാണാൻ ഏതോ കുണ്ടിനടി പോയി.
ഇവിടെ കൊണ്ടുണ്ടല്ലോ പൂന്തി പോയിക്കും പൊന്തിച്ചേണ്ടി വരും.
അന്നോടാ ചോദിക്കാച്ചിക്കേ.
ഇങ്ങോട്ട് എന്നോട് മാത്രം ഒഴിക്കുക, വീട്ടുകാരധികം.
ഇത് റെഡിയാടാ സൂര്യ. അതിപ്പോ തിരിച്ചു വെച്ചതാണ് നിക്ക്. അതിപ്പോ തിരിച്ചു വെച്ചാ മോനെ.
ഈ സൈഡ് ഓക്കെ കേട്ടോ, ഇനി ഈ സൈഡ് ഒന്നും ചെയ്യണ്ട. അതിന് ക്ലിപ്പ് പോരുണ്ട്. ഗായ്സ് ഹാഫ് മൂണായിട്ടോ, ഇപ്പൊ ചാത്തനിറങ്ങും.
കൂരാ കൂരിട്ട്
ബ്രഹ്മയുഗത്തിലെ ചാത്തനിറങ്ങും ഇപ്പോ.
ആ കറക്റ്റ് ആംബിയൻസാ പുല്ലക്കൊക്കെ.
ഗായ്സ് സൗണ്ട് ഇട്ടില്ല.
അത് അങ്ങോട്ട്
ആ മീൻ പൊടി വെക്കണം.
അവിടെ കാണിച്ചു കൊടുക്കാനൊന്നുമില്ല.
അതല്ല സംഭവം എല്ലാം റെഡിയായി.
സൂപ്പർ ഉണ്ട്, സൂപ്പർ.
സംഭവം എല്ലാം റെഡി. എന്തല്ല അതടാ, എന്തല്ല അത്?
പ്ലേറ്റ്
നോക്ക എത്ര ആളൊക്കെ മോയ.
ചെറിയൊരു കാര്യം
പ്ലേറ്റ് ഉണ്ടോ എടുത്തുക്കണോന്ന്.
ഞാൻ പിന്നെ എന്തും അറിഞ്ഞിട്ടില്ല.
ആ
ആ കുഴപ്പമില്ല, പ്ലേറ്റ് ഇല്ല.
മതി, മതി.
ഒരു മിനിറ്റ്, ചിക്കൻ വെച്ചോളൂ, ചിക്കൻ വെച്ചോളൂ.
അങ്ങനെ വെച്ച
അവിടെ പ്ലേറ്റ് ഉണ്ടായിരുന്നോ ഇഷ്ടം പോലെ.
എന്താടാ ഇജ്ജ് കൊണ്ടുവരണ്ടേ?
ചെറിയൊരു മിസ്റ്റേക്ക് പറ്റിയത്.
എന്തൊരു മലക്കാക്കി
അങ്ങനെ വെക്കടാ.
വാഴല, ഇവിടെ വാഴ.
A few hours later.
ഓ സംഗതി തുടങ്ങിക്കണേ.
അപ്പൊ ഗായ്സ് അങ്ങനെ നമ്മളെല്ലാ സംഭവം സെറ്റ് ആയിട്ടുണ്ട്.
നാല് മണി കഴിഞ്ഞു കൊടുത്തു.
അതെ, നാല് മണി കഴിഞ്ഞ് സുബഹിസ്കാരത്തിന് ടൈമായി.
നാല് മണി കഴിഞ്ഞു.
അപ്പഴാണ് ഡിന്നർ കഴിക്കണേ.
ഫീബ്രീം ഇതാ റെഡി ആയിട്ടുണ്ട്. അതേമാതിരി നമ്മളെ ചിക്കൻ അൽഫാം നിക്ക് നിക്ക്
ഞാൻ ഒന്ന്
നിയാസ് എന്താ നിയാസ് ആക്ക അടക്ക് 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 എന്തിനാക്കാന്നത്?
ഗായ്സ് കണ്ടോ എത്ര ലുക്ക് ഉണ്ടാവും ചിക്കൻ.
ചിക്കൻ എടുത്ത, ചിക്കൻ എടുത്ത് പൊന്തിച്ച, ഒരു ഒരു ചിക്കൻ പൊന്തിച്ച, ചിക്കൻ ലെഗ് പീസ് പൊന്തിച്ച.
അതേമാതിരി മൂന്ന് ഫിഷ് റെഡി ആയിട്ടുണ്ട്. ലെഗ് പീസുകൾ കണ്ടോ, ഭയങ്കര ക്രിസ്പി ആൻഡ് ക്രഞ്ചി ആൻഡ് മറ്റേ ജ്യൂസി ആയിട്ടുണ്ട്. അപ്പൊ ഗൈസ് അങ്ങനെ നമുക്ക് കഴിക്കാം. കുബൂസ് ഉണ്ട്, ആമൂസ് ഉണ്ട്, നല്ല
എന്താ അതിന് പറയലേ?
നല്ല വിശപ്പുണ്ട്.
നല്ല തണുപ്പുണ്ട്.
ഇബലിഞ്ഞ രണ്ട് ബ്ലോഗർമാർ ഇഞ്ഞ് വീഡിയോ എടുക്കാനാക്കി.
വൈ
ഇവനാണ് എന്തിനും പറ്റിയൊരു ഉപകാരമില്ലാത്ത ചെറുക്കം. ഒന്ന് കൊടുന്നവനെ.
ഓൺലി തീറ്റ.
ഓള് ചേച്ചാ.
ഇത് അഞ്ച് മാത്രമേ ഉള്ളൂ ആശിക്ക്. എന്റെ കൈ ഇതാണ്. ആശിക ഇരിക്ക, ആശിക.
ഞാൻ ഇരുന്ന് തുടങ്ങുള്ളൂ. ഞാൻ ബ്ലേക്ക് ഒന്ന് നമ്മളാണ് എല്ലാം നോക്കി നടത്തണേ.
അതെ മനസ്സിലായി.
അതൊക്കെ നിയന്ത്രിച്ച് മനസ്സിലായില്ലേ?
ഞാൻ അവിടെ ഇരിക്കുക, അല്ലെങ്കിൽ ഇതൊക്കെ പടക്കുമ്പോ നോക്കി നടത്തി കഴിയും. ഗൈസ് ഞങ്ങളെല്ലാരും കഴിക്കട്ടെ.
എടാ അവൻ ജിമ്മ് കഴിഞ്ഞിട്ട് ഫുഡ് കഴിച്ചിട്ടല്ലോ നിയാസ്.
എവിടെ അങ്ങനെ നമ്മളെ എല്ലാ തീറ്റയും കഴിഞ്ഞു.
കവർ എടുത്തിട്ട് റെഡിയാക്കി.
കണ്ടോ, എല്ല് മാത്രമേ ഉള്ളൂ ആശിക്ക്.
അങ്ങോട്ടൊന്ന് പിടിച്ചോ,
അല്ല, ഇത്
എന്തത്
അങ്ങോട്ട് പിടിച്ചോ, അങ്ങോട്ട് പിടിച്ചോ.
റൌഫിന്റെ റൌഫിന്റെ ആണത് സംഭവം.
ലോറി പറഞ്ഞിക്ക് സംഭവം. ഡയറ്റും കാര്യങ്ങളൊക്കെയാണ് റൗഫിന്.
അതാണ് രണ്ട് നീച്ച് മണ്ടാലും എന്താ
രണ്ടും ഒരു നിയാസ് പിന്നെ ഫുള്ള് പണിയെടുത്തു. ഒരുത്ത പണി എടുത്തിട്ടല്ല, അവർക്ക് ജസ്റ്റ് പീസ് വേണം.
ഒരാൾക്ക് ജസ്റ്റ് വേണം.
അത് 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 നോക്കാം നോക്കാം
ജസ്റ്റ് പറഞ്ഞിട്ട് ഉള്ള ജസ്റ്റ്
അപ്പൊ അതാണ് വന്നിട്ടില്ല,
നോക്കട അങ്ങോട്ട്.
കണ്ട വേസ്റ്റ് ആക്കി കളഞ്ഞിക്കണു.
അത് വന്നിട്ടില്ല.
അത് ഓന് ഫിഷിന്റെ ജസ്റ്റ് വേണം.
എന്റെ ബാബി കഷ്ടപ്പെട്ട് ഉണ്ടാക്കിയതാ. ഞാൻ എന്റെ ബാബിയുടെ അടുത്ത് പറയും.
നോക്ക നോക്ക, ഓന് അതും ഫിഷിന്റെ ജസ്റ്റ് വേണം ജംഷിക്ക്. ഇതിന് ജസ്റ്റ് പറയുമ്പോ ഇവിടെ വരിക, അതാണ് വേസ്റ്റ് ആണ്.
സംഭവം ചിക്കന്റെ മസാല ഒക്കെ ബാബി കൂട്ടിയത് അടിപൊളി ആയിക്കോളും, ഫിഷിന്റെ അടിപൊളിയായിരിക്കും. പക്ഷെ നമ്മൾക്ക് സബൂർ ഇല്ലാത്തതുകൊണ്ട് പെട്ടെന്ന് ചിക്കൻ എടുത്ത് കുറെ വേവാതെ പോയിക്കോളും. അതാ അടക്കണു കൊറേ.
ചില പീസുകൾ അതെന്താ അറിയോ, വലിയ വലിയ പീസ്
ഈ ചെസ്റ്റ് പീസിന്റെ ഒക്കെ അവിടെ നല്ല കനുണ്ട്. അപ്പൊ അത് ചതക്കാതെ തന്നിക്കണം നമുക്ക് മാർക്കറ്റിൽ നിന്ന്.
ചതക്കണം, ചതച്ച്
ആരാണത്?
എന്തായാലും സംഭവം കുഴപ്പമൊന്നുമില്ല.
ഓരോ നമുക്ക് കൊട്ടേഷൻ പണിയണം കേട്ടോ, തമാശയല്ല, ഓരോ പണിയണം.
ചാക്കാ തന്ന ആളാണത്.
ആ ടൈം ഒന്ന് കാണിച്ചു കൊടുത്തോ.
നാല് നാല് ഇരുപത്തി ഒമ്പതിനാണ്.
ഇരുപത്തൊമ്പതിനാ ഡിന്നർ കഴിക്കണേ.
അദ്രോ നീച്ച നീച്ച നീക്ക്. അല്ല അല്ല, നിങ്ങൾ നീക്ക്. കൊറേ നേരെ നേരം വെളുത്തു ഗൈസ്. ഇത്ര നേരം വെളുക്കും ഞങ്ങൾ വിചാരിച്ചില്ല. സൺറൈസ് ഒക്കെ കാണാൻ നേരിച്ച സൺറൈസ് പോയി. സണ്ണിന്റെ വല്യപ്പ വന്നു.
സംഭവം പോലെ നല്ല തണുപ്പ്.
Hi, good morning.
Good morning. എങ്ങനെയുണ്ടായിരുന്നു?
നല്ല രസമുണ്ടായിരുന്നു.
ഉഷാറന്നെ? നല്ല രസമുണ്ടായിരുന്നു അല്ലേ?
സൺറൈസ് കാണണമെന്ന് വിചാരിച്ചിട്ട് സണ്ണും പോയി റൈസും പോയി. നട്ടുച്ച കയറി. ഇങ്ങനെ ഞങ്ങൾ പരിപാടിയൊക്കെ കൊളായി. അപ്പൊ പാക്ക് ചെയ്യട്ടെ ഞങ്ങൾ ഇനി എല്ലാ സാധനങ്ങളും. നീ കണ്ട സാധനങ്ങളൊക്കെ പാക്ക് ചെയ്യണ്ട്, കാണിച്ചു തരാം കേട്ടോ. ഈ പായുണ്ട്, ഇതൊക്കെ എടുത്തിട്ട് ഇനി വണ്ടി കയറ്റണം ഗൈസ്. അങ്ങനെ എല്ലാം കഴിഞ്ഞു. ഒരു പണി എടുക്കരുത്.
ഒരു പണിയെടുക്കുമ്പോ നൂറ് നാവാ. ആശിക്ക് ഇന്നലെ മുതൽ ആ പോക്കറ്റിൽ കൈയിട്ടിരിക്കാൻ തുടങ്ങിയത്.
ഇപ്പോഴും പോയിട്ടില്ല.
അപ്പൊ ഗൈസ്, അങ്ങനെയുള്ള പരിപാടികളൊക്കെ കഴിഞ്ഞു അല്ലേ സാ?
അഞ്ഞൂറ് അല്ലേ? അയ്യായിരം പറഞ്ഞ സൂര്യ.
എടാ, നമുക്ക് വൈൻഡപ്പ് ചെയ്യാം. സംഭവം പരിപാടി കഴിഞ്ഞു ഗൈസ്. അങ്ങനെ ഞങ്ങൾ പാക്ക് ചെയ്തു, എല്ലാം കഴിഞ്ഞു, പോവാൻ നിൽക്കുകയാണ്. അപ്പോ ഞങ്ങളെ അങ്ങനത്തെ ലവ് ലേക്കിലെ എല്ലാ പരിപാടിയും കഴിഞ്ഞിട്ടുണ്ട്. അപ്പോ ഇൻഷാല്ലാ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടേക്കാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്തുള്ള ബെൽ ബട്ടൺ അമർത്തി പൊട്ടിക്കുക.
വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കണം.
ഷെയർ ചെയ്യണം, ഷെയർ ചെയ്യണം.
അതെ, അപ്പൊ ഗൈസ് ഇൻഷാല്ലാ
എടാ, ആഷിക്കിന്റെ ഇൻസ്റ്റാഗ്രാമൊക്കെ ഒന്ന് കൊടുക്കണം കേട്ടോ, ആഷിഖ് ബ്രോ.
ആഷിക്ക് ബ്രോക്ക്.
ബ്രോ
അപ്പൊ ഗൈസ് അങ്ങനെ Madru Vlogs signing out.
S H A Q.
Bye.
Bye bye. എന്താ കാട്ടണേ?
ഇതിവിടെ
വെറുതെ എന്തെങ്കിലും പറഞ്ഞാൽ മതി.
ഇത് വെറുതെ വർത്താനം പറയാ.
How can we not talk about family when family's all that we got? Everything I would do, you were standing there by my side. And now you gon' be with me for the last ride.
Been a long day without you, my friend. And I'll tell you all about it when I see you again.